കേപ്പ് ടൗണിലെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ടാം ടെസ്റ്റ് രണ്ടാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറുടെ ഒരു ട്വീറ്റ് വൈറലായിരുന്നു. Cricket in two thousand twenty four begins with twenty three wickets falling in a single day. Unreal. Boarded a flight when South Africa was all out, and now that I am home, the T V shows South Africa has lost three wickets. What did I miss? ഇത് യാഥാർത്ഥ്യമാണ്. ദക്ഷിണാഫ്രിക്ക ഓൾ ഔട്ട് ആയപ്പോൾ ഞാൻ വിമാനത്തിൽ കയറിയതാണ്. വീട്ടിലെത്തി ടി വി നോക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് മൂന്ന് വിക്കറ്റുകൾ പോയിരിക്കുന്നു. ഇരുപത്തിമൂന്ന് വിക്കറ്റുകൾ പൊഴിഞ്ഞൊരു ദിനം. ശരിക്കും ഞാൻ എന്തെങ്കിലും മിസ് ചെയ്തു? സച്ചിൻ്റെ സംശയമായിരുന്നു അത്. സച്ചിൻ്റേത് മാത്രമല്ല, ലോക ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗത്തിൽ അവസാനിച്ച ടെസ്റ്റ് മത്സരത്തിനിടെ കളി കാണുന്നതിനിടയിൽ ചായ കുടിക്കാനായി ആരെങ്കിലും പുറത്തുപോയി തിരിച്ചെത്തിയിട്ടുണ്ടെങ്കിൽ, അവർ മത്സര വിവരങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെയും ഉണ്ടാക്കാവുന്ന സംശയമായിരുന്നു അത്. What did I miss? Cape Town test ചരിത്രത്തിലേക്കാണ് നേരെ നമ്മളെ ചെന്നെത്തിച്ചത്. ഇന്ത്യയുടെ ബാലികേറാമലയായിരുന്ന ഇവിടെ ഹിറ്റ്മാന്റെ നേതൃത്വത്തിൽ ജയിച്ചത് മാത്രമല്ല, ഇന്നേ വരെ ഉണ്ടായിരുന്ന ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഇതുവരെയും സംഭവിക്കാതിരുന്ന ഒരുപിടി റെക്കോർഡുകളും അപൂർവ കാഴ്ചകളും എഴുതി പിടിപ്പിച്ചാണ് ആ ആവേശകരമായ ടെസ്റ്റ് അവസാനിച്ചത്. തീർച്ചയായും കേപ്പ് ടൗൺ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ മറക്കരുതാത്ത ടെസ്റ്റ് മത്സരങ്ങളിൽ ഒന്നായി മാറുകയായിരുന്നു. നമുക്ക് പരിശോധിക്കാം കേപ്പ് ടൗണിൽ വിരിഞ്ഞ ചരിത്രം. കേപ്പ് ടൗൺ ടെസ്റ്റിന്റെ ആദ്യ ദിനം തൊട്ട് ആവേശകരമായ പോരാട്ടമാണ് കണ്ടത്. ബോളർമാർ കളം വാണ മത്സരത്തിൽ ചരിത്ര റെക്കോർഡുകളാണ് പിറന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക അമ്പത്തഞ്ച് റൺസിനാണ് ഓൾ ഔട്ടായത്. ദക്ഷിണാഫ്രിക്ക സ്വന്തം തട്ടകത്തിൽ ഇത്രയും കുറഞ്ഞ ടോട്ടലിൽ പുറത്താവുന്നത് ഇത് ആദ്യമായിട്ടായിരുന്നു. ആറ് വിക്കറ്റുമായി mohammed siraj ഇന്ത്യക്കായി കസറിയത്. മറുപടിക്കിറങ്ങിയ ഇന്ത്യ നൂറ്റി അമ്പത്തിമൂന്ന് റൺസിൽ ഒതുങ്ങി. ആറ് വിക്കറ്റുകൾ ഒരു റൺസ് പോലും എടുക്കാതെ ഇന്ത്യക്ക് നഷ്ടമായി. മധ്യനിരയ്ക്ക് തൊട്ടതെല്ലാം പിഴയ്ക്കുകയായിരുന്നു. തൊണ്ണൂറ്റിയെട്ട് റൺസിന്റെ ലീഡ് നേടിയെങ്കിലും സർവാധിപത്യം നേടാനുള്ള അവസരം ഇന്ത്യ നഷ്ടപ്പെടുത്തി. രണ്ടാം ഇന്നിങ്സിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് അറുപത്തിരണ്ട് റൺസിനിടെ മൂന്ന് വിക്കറ്റുകളാണ് നഷ്ടമായത്. ഇതോടെ ടെസ്റ്റിന്റെ ഒന്നാം ദിനം വീണത് ഇരുപത്തിമൂന്ന് വിക്കറ്റുകളാണ്. ആ സമയത്തായിരുന്നു സച്ചിന്റെ വൈറലായ tweet, what did I miss? വെറും രണ്ട് ദിവസം മാത്രം നീണ്ട ടെസ്റ്റിൽ ഏഴ് വിക്കറ്റിന്റെ ഏകപക്ഷീയ വിജയമാണ് ഇന്ത്യൻ ടീം സ്വന്തമാക്കിയത്. ഇതോടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ പുതുചരിത്രം കുറിക്കുകയും ചെയ്തു നായകൻ രോഹിത് ശർമ്മ. ടെസ്റ്റ് ക്രിക്കറ്റിൽ നേരത്തെ ഏഷ്യയിൽ നിന്നുള്ള മറ്റൊരു ടീമിനും കേപ് ടൗണിൽ വിജയിക്കാനായിട്ടില്ല. ഇതാണ് രോഹിത് തിരുത്തിയത്. നേരത്തെ പതിനാല് ക്യാപ്റ്റന്മാരാണ് കേപ്പ് ടൗണിൽ ഏഷ്യൻ ടീമിനെ ടെസ്റ്റിൽ നയിച്ചിട്ടുള്ളത്. ഇവർക്കെല്ലാം തലകുനിച്ച് മടങ്ങേണ്ടി വരികയായിരുന്നു. മുഹമ്മദ് അസറുദ്ദീനാണ് കേപ്പ് ടൗണിൽ ടെസ്റ്റിൽ ടീമിനെ നയിച്ച ആദ്യത്തെ ഏഷ്യൻ ക്യാപ്റ്റൻ. ഈ മത്സരത്തിൽ ഇന്ത്യ തോൽക്കുകയും ചെയ്തു. അതിനുശേഷം സച്ചിൻ ടെണ്ടുൽക്കർക്ക് കീഴിൽ ഇന്ത്യ ഇവിടെ ഇറങ്ങിയപ്പോഴും തോൽവിയായിരുന്നു ഫലം. തുടർന്ന് അർജുന രണതുംഗ, സനത് ജയസൂര്യ എന്നിവർക്ക് കീഴിൽ ശ്രീലങ്ക ഇവിടെ ടെസ്റ്റുകൾ കളിച്ചെങ്കിലും പരാജയം ഏറ്റുവാങ്ങി. വക്കാർ യൂനിസിന് കീഴിലാണ് പാകിസ്ഥാൻ കേപ്പ് ടൗണിൽ ആദ്യ ടെസ്റ്റിൽ ഇറങ്ങിയത്. ഇതിൽ പാക് ടീം തോൽവിയും രുചിച്ചു. അതിനുശേഷം രാഹുൽ ദ്രാവിഡിന് കീഴിൽ ഇന്ത്യയും ഇൻസാമുൾ ഹക്കിന് കീഴിൽ പാകിസ്ഥാനും ധോണിക്ക് കീഴിൽ ഇന്ത്യയും തിലകരത്ന ദിൽഷന് കീഴിൽ ലങ്കയും ഇവിടെ ടെസ്റ്റ് കളിച്ചെങ്കിലും ജയിക്കാനായില്ല. മിസ്ബാഉൽ ഹക്ക്, ഏഞ്ചലോ മാത്യൂസ്, വിരാട് കോഹ്ലി, സർഫറാസ് അഹമ്മദ് എന്നിവരാണ് കേപ്പ് ടൗണിൽ ടെസ്റ്റ് ടീമിനെ നയിച്ച മറ്റ് ഏഷ്യൻ ക്യാപ്റ്റന്മാർ. ഇവർക്കെല്ലാം പരാജയം സമ്മതിക്കേണ്ടി വരികയും ചെയ്തു. ദക്ഷിണാഫ്രിക്കയിൽ രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ആദ്യ ടെസ്റ്റ് വിജയം കൂടിയായിരുന്നു ഇത്.
അവരുടെ മുമ്പത്തെ നാല് വിജയങ്ങൾ ആദ്യം ബാറ്റ് ചെയ്തപ്പോഴായിരുന്നു സാധ്യമായത്. കേപ്പ് ടൗണിൽ ആകെ എറിഞ്ഞ പന്തുകളുടെ എണ്ണം അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. ഇതോടെയാണ് എക്കാലത്തെയും വേഗത്തിൽ അവസാനിച്ച ടെസ്റ്റ് എന്ന റെക്കോർഡ് കേപ്പ് ടൗൺ ടെസ്റ്റിന് സ്വന്തമായത്. മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മെൽബണിൽ ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ അറുന്നൂറ്റി അമ്പത്തി ആറ് പന്തുകൾ നീണ്ടുനിന്നതായിരുന്നു ഏറ്റവും ചെറിയ ടെസ്റ്റ്. ഇന്ത്യയുടെ ബാറ്റർമാർ ആരും ഫിഫ്റ്റി അടിച്ചില്ലെങ്കിലും ജയിച്ച ടെസ്റ്റ് വിജയങ്ങളിൽ രണ്ടാമത്തേതായിരുന്നു കേപ്പ് ടൗണിലെ വിജയം. വിരാട് കോഹ്ലിയുടെ നാൽപ്പത്തി ആറ് റൺസായിരുന്നു ഈ മത്സരത്തിലെ ഒരു ഇന്ത്യൻ ബാറ്ററുടെ ടോപ്പ് സ്കോർ. ഇതേ വേദിയിൽ തന്നെ മുമ്പ് മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ കൂടി രണ്ട് ദിവസം കൊണ്ട് അവസാനിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലും ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ, ദക്ഷിണാഫ്രിക്ക രണ്ടായിരത്തി അഞ്ചിൽ സിംബാബ്വെക്കെതിരെയുള്ള ടെസ്റ്റ് മത്സരവും. മുഹമ്മദ് സിറാജും ബൂംറയും ഉൾപ്പെടെ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യൻ പേസർമാർ രണ്ട് സിക്സ് പ്ലസ് വിക്കറ്റ് നേടിയ സംഭവങ്ങളിൽ രണ്ടാമത്തേതായിരുന്നു കേപ്പ് ടൗണിൽ നടന്നത്. ആദ്യ ഇന്നിങ്സിലായിരുന്നു സിറാജിന്റെ ആറ് വിക്കറ്റ് പ്രകടനമെങ്കിൽ രണ്ടാം ഇന്നിങ്സിലായിരുന്നു ബൂംറയുടെ പ്രകടനം. രണ്ടായിരത്തി പതിനാലിലെ പര്യടനത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ലോർഡ്സിൽ ഭുവനേശ്വർ കുമാറും ഇഷാന്ത് ശർമ്മയുമാണ് മുമ്പിങ്ങനെ രണ്ട് ഇന്നിങ്സിലായി ആറ് വിക്കറ്റുകളെടുത്ത പേസർമാർ. കേപ്പ് ടൗണിൽ ദക്ഷിണാഫ്രിക്കയുടെ രണ്ടാം ഇന്നിങ്സിൽ അറുപത് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം സ്കോർ ചെയ്തത് എയ്ഡൻ മാർക്രമാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കായി ഒരു ടെസ്റ്റ് ഇന്നിങ്സിൽ ടോട്ടൽ സ്കോറിൽ ഒരു ബാറ്ററുടെ ഏറ്റവും ഉയർന്ന സംഭാവനയാണിത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഡർബനിൽ ഇംഗ്ലണ്ടിനെതിരെ നൂറ്റി എൺപത്തിരണ്ടിൽ നൂറ്റി ഒമ്പത് റൺസ് നേടി ഹെർബി ടൈലറുടെ അമ്പത്തൊമ്പത് പോയിന്റ് എട്ട് ഒമ്പത് ശതമാനമായിരുന്നു ഇതിനു മുമ്പത്തെ ഏറ്റവും ഉയർന്ന സ്കോർ. മാർക്രമിന്റെ നൂറ്റിയാറ് റൺസ് കഴിഞ്ഞ് ടീമിലെ രണ്ടാമത്തെ കൂടുതൽ റൺസ് അടിച്ച താരം ക്യാപ്റ്റൻ ഡീൻ എൽഗർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ടോട്ടൽ ആവട്ടെ വെറും പന്ത്രണ്ട്. ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഒരു ഇന്നിങ്സിലും മറ്റൊരു സഹതാരവും ഇരുപത് റൺസ് നേടിയില്ലെങ്കിലും സെഞ്ചുറി നേടുന്ന ആദ്യ ബാറ്റ്സ്മാൻ കൂടിയായി മാറി മാർക്രം. ഈ ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയുടെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ വ്യക്തിഗത സ്കോറാണ് കെയിൽ വെറൈനുടേത്. ഒന്നാം ഇന്നിങ്സിലെ പതിനഞ്ച് റൺസാണ്. ലോക ചരിത്രത്തിൽ ഇത് മൂന്നാമത്തെ പ്രാവശ്യം മാത്രമാണ് ഒരു വിന്നിംഗ് ടീമിലെ ആരും ഫിഫ്റ്റി പ്ലസ് സ്കോർ അടിക്കാതെ ടീം ജയിച്ചു കയറുന്നത്. എന്നാലോ തോൽവി നേരിട്ട സൗത്ത് ആഫ്രിക്കൻ ടീമിനാവട്ടെ ഒരു സെഞ്ചുറി ഉണ്ട് താൻ, മാർക്രമിന്റെ സെഞ്ചുറി. ഏതായാലും കേപ്പ് ടൗൺ ടെസ്റ്റ് ഇന്ത്യയുടെ ജയം കൊണ്ട് മാത്രമല്ല, ഇങ്ങനെ ചില റെക്കോർഡുകൾ കൊണ്ടും ക്രിക്കറ്റ് ഒരുപാട് കാലം ഓർക്കുമെന്ന് ഉറപ്പാണ്.